എൻ്റെ കൂട്ടത്തിൽ അദ്ദേഹമുണ്ട്. മരിച്ചിട്ട് ആത്മാവിന് മരണമില്ലല്ലോ. ആത്മീയ ലോകത്ത് അദ്ദേഹം ഒരു വലിയ പദവിയിൽ സ്വർഗത്തിൽ തന്നെ ഇരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ കൂട്ടത്തിലുണ്ട്, എൻ്റെ പിള്ളേരുടെ കൂട്ടത്തിലുണ്ട്. എനിക്ക് തോന്നുന്നു കേരളത്തിൽ മൊത്തം ആത്മാക്കൾക്ക് എവിടെയും പോകാമല്ലോ. ആ ഒരു കൂട്ടത്തിലുണ്ട് എന്ന ചിന്തയാണ് എനിക്ക് ഒത്തിരി സമാധാനം തരുന്നത്. പിന്നെ എൻ്റെ കണ്ണുനീര് ആർക്കും കിട്ടാത്തതുപോലെ ഒരു ഒരാശ്വാസം എനിക്ക് കേരളത്തിലുള്ള എല്ലാ മലയാളികളിൽ നിന്നും കേരളത്തിൽ പുറത്തുള്ള ഇരുന്ന് കിട്ടിയിട്ടുണ്ട്. പക്ഷേ എൻ്റെ കണ്ണീര് ഇന്നും ഉമ്മൻചാണ്ടി എന്ന് പറയുമ്പോൾ കണ്ണു നിറയുന്ന ഒത്തിരി പേരുണ്ട്. അപ്പോൾ അവരെൻ്റെ കണ്ണുനീര് ശരിക്കും എൻ്റെ കണ്ണിൻ്റെ ദുഃഖം അവർ കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. ഉമ്മൻചാണ്ടി ഒരു ദൈവത്തിൻ്റെ ഒരു പ്രത്യേക സൃഷ്ടിയായിരുന്നു. ഇനി ആ ഒരു ശൂന്യത എത്രത്തോളം നികത്താൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. ഒരിക്കലും അദ്ദേഹം ശോഭിച്ച് കണ്ടിട്ടില്ല. കൂട്ടത്തിൽ ഇരിക്കത്തൊന്നും ഇല്ലായിരുന്നു. ഒരുപാട് എനിക്ക് അദ്ദേഹത്തെ മിസ് ചെയ്തിട്ടൊക്കെ ഉണ്ട്. എന്നിരുന്നാലും എൻ്റെ ഒരു കാര്യങ്ങൾക്കും ഒരിക്കലും മുടക്കം വന്നിട്ടില്ല. പിന്നെ ഈ സ്നേഹം, സന്തോഷം, സമാധാനം, ക്ഷമ, കരുണ, വിശ്വസ്തത, സൗമ്യത, ഇങ്ങനെയുള്ള എല്ലാ ഗുണങ്ങളും അതിൻ്റെ കൂട്ടത്തിൽ എഫിഷ്യൻസി, കഴിവുകൾ. അദ്ദേഹം പ്രസംഗിക്കാൻ അത്ര മോശമൊന്നും ആയിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ അസംബ്ലിയിലെ പ്രസംഗമൊക്കെ കേൾക്കുമ്പോൾ അതെത്ര അദ്ദേഹം ഒത്തിരി വികാരധീനായിട്ടൊന്നും പ്രസംഗിക്കത്തില്ല. പക്ഷെ ഒരു വാക്ക് പത്ത് വാ പത്ത് സെൻറ്റൻസ് പറയുന്ന ഒക്കെ അളന്ന് കുറിച്ച് പറയുന്ന, കുറുക്കി കൊണ്ടെടുത്ത് കൊള്ളേണ്ട വാക്കുകൾ തന്നെ. അത് സൗമ്യതയുടെ വാക്കുകളായതുകൊണ്ടും വികാര നിർഭരമായിട്ട് അദ്ദേഹം സംസാരിക്കുന്നൊരു വ്യക്തിയൊന്നുമല്ല, ഇമോഷണലല്ല, ഓൾവേസ് ശാന്തം. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം തന്നെത്താനേ പറയും, ഞാൻ വലിയ പ്രസംഗക്കാരനൊന്നുമല്ല, ജനമാണ് എൻ്റെ പുസ്തകം. അത് സത്യ. പേപ്പർ മാത്രമേ അദ്ദേഹം വായിക്കാറുള്ളായിരുന്നു. പിന്നെ അദ്ദേഹത്തിന് ഈ ഹോബീസൊന്നുമില്ല. ആ ഹോബിയില്ല. ഹോബി എന്ന് പറഞ്ഞാൽ യുദ്ധത്തിൽ എനിക്കെപ്പോൾ എൻ്റെ മനസ്സ് പറയുന്നത് യുദ്ധത്തിൽ ഹോബിക്ക് സ്ഥാനമുണ്ടോ? അദ്ദേഹത്തിനൊന്നും പാവങ്ങൾക്ക് വേണ്ടി യുദ്ധമായിരുന്നു.